കൊച്ചി നഗരത്തിൽ അപ്രതീക്ഷിതമായി ഇന്ന് ഒരു അതിഥി എത്തി. ആരാണെന്ന് ഇതിനകം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരു കൂറ്റൻ പെരുമ്പാമ്പ്. എറണാകുളം ഗവൺമെന്റ് പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലിന് സമീപത്തെ മരത്തിന് മുകളിലാണ് ആശാൻ എത്തിയത്. പെരുമ്പാമ്പിനെ പിടികൂടാൻ മണിക്കൂറുകളോളം ശ്രമിച്ചു. പക്ഷേ നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ പാമ്പ് സ്വയം ഇറങ്ങി വരട്ടെ, എന്നിട്ട് പിടിക്കാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്.
ഇപ്പോൾ നമ്മളുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ കണ്ടിട്ടേ ഇത് നല്ലൊരു ഹൈറ്റിലാണ് ഇരിക്കുന്നത്. ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 25-30 മീറ്റർ ഹൈറ്റിലാണ് ഇത് ഇരിക്കുന്നത്. അത് നമ്മളിപ്പോൾ എന്തെങ്കിലും രീതിയിൽ ഇപ്പോൾ നമ്മുടെ ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥരുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞു നമുക്ക് വെള്ളം വേണമെങ്കിൽ ഒന്ന് ഇത് ചെയ്യാം, പമ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പമ്പ് ചെയ്താലും ഇത് ഹൈറ്റിലേക്ക് കയറി പോകാണ് സാധ്യത. ഇതിന് മുന്നുള്ള നമ്മുടെ അനുഭവം അങ്ങനെയാണ്. പിന്നെ ഇതൊരു എന്താ പറയുക, അത്രയും നമ്മൾ ചെയ്തു, അത് ഏതെങ്കിലും രീതിയിൽ താഴേക്ക് വീഴുന്നൊരവസ്ഥ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളിപ്പോൾ നിലവിൽ റെസ്ക്യൂ ഓപ്പറേഷൻ ഇപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്യാണ്. ഞങ്ങളിവിടെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ ഒരു സ്റ്റാഫ് ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതിനുശേഷം നമ്മളിത് ഇറങ്ങി വരുന്ന മുറയ്ക്ക് നമ്മളതിനെ റെസ്ക്യൂ ചെയ്യുന്നതായിരിക്കും.
അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. Good evening Arjun Mattannur. പാമ്പ് ആ മരത്തിന്റെ കൊമ്പിൽ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് പോവുകയാണ്. ഒരു അമ്യൂസ്മെന്റ് പാർക്കിൽ വന്നതുപോലെ പുള്ളിക്ക് കുലുക്കമൊന്നുമില്ല. ഇനി വരട്ടെ എന്ന് പറഞ്ഞ റെസ്ക്യൂവർ കാത്തു നിൽക്കേണ്ടി വരുമല്ലേ?
Good evening Sujaya. തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഏതാണ്ട് 8-10 മണിക്കൂറായി ഈ പെരുമ്പാമ്പ് എനിക്ക് പിന്നിൽ കാണുന്ന ഈ മരത്തിന്റെ മുകളിലുള്ള ചില്ലയിൽ തന്നെ തുടരുകയാണ്. അത് താഴേക്ക് വരുമെന്ന പ്രതീക്ഷയിൽ കാത്തു നിൽക്കുകയാണ് വനം വകുപ്പിന്റെ snake rescue അടക്കമുള്ള സംഘം. രാവിലെ ഒരു 9 മണിയോടെയാണ് ഈ പെരുമ്പാമ്പിനെ പ്രദേശവാസികൾ കണ്ടത്. ഈ മരത്തിന്റെ മുകളിൽ കാക്കകൾ കൂട്ടത്തോടെ കരയുന്ന ശബ്ദം കേട്ടാണ് ആളുകൾ മരത്തിന് മുകളിലേക്ക് നോക്കിയത്. അപ്പോഴാണ് കൂറ്റനൊരു പെരുമ്പാമ്പിനെ കണ്ടത്. ഉടൻ തന്നെ പോലീസിന് വിവരമറിയിച്ചു, ഫയർഫോഴ്സിന് വിവരമറിയിച്ചു, വനം വകുപ്പ് എത്തി, MLA എത്തി, കൗൺസിലർ എത്തി, അങ്ങനെ എല്ലാവരും എത്തി. വലിയ ചർച്ചയായിരുന്നു, ഏത് തരത്തിൽ ഈ പെരുമ്പാമ്പിനെ താഴേക്ക് ഇറക്കാൻ കഴിയുമെന്ന ചർച്ചയായിരുന്നു. ആദ്യഘട്ടത്തിൽ തീരുമാനിച്ചത് ഈ ഫയർഫോഴ്സിന്റെ വെള്ളം ഈ പെരുമ്പാമ്പിന്റെ ദേഹത്തേക്ക് ചീറ്റിയാൽ അത് താഴേക്ക് ഇറങ്ങും എന്നതായിരുന്നു കണക്കുകൂട്ടൽ.
അർജുൻ, നമ്മളിപ്പോൾ ക്ലോസ് ആയിട്ട് ആ പാമ്പിന്റെ ദൃശ്യങ്ങൾ കാണുകയാണ്.
പക്ഷേ അത് സാധ്യം.
അർജുൻ, ഇത് ഇരവിഴുങ്ങി വിശ്രമിക്കുകയാണോ? എന്താണ് ഇവരുടെ ഒരു നിഗമനം?
സുജ, അങ്ങനെ തന്നെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്തോ ഒരു ഇരവിഴുങ്ങി ആ മരത്തിന് മുകളിൽ വിശ്രമിക്കുകയാണ് എന്നാണ് പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഈ മരത്തിന്റെ ഏതാണ്ട് ഒരു മധ്യഭാഗത്തായിട്ടായിരുന്നു ഈ പെരുമ്പാമ്പ് ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ആളുകളൊക്കെ തന്നെ കൂടിയതോടുകൂടി ഈ പാമ്പ് കൂടുതൽ കൂടുതൽ ഉയരത്തിലേക്ക് കയറിപ്പോകുന്നതാണ് കണ്ടത്. ഇരവിഴുങ്ങി വിശ്രമത്തിലാണ് എന്ന് തന്നെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ വെള്ളം ചുറ്റി താഴേക്ക് ഇറക്കാൻ വേണ്ടി ആലോചിച്ചിരുന്നെങ്കിൽ പോലും അത് വലിയ റിസ്ക്കാണ് എന്ന് വനംവകുപ്പ് പറഞ്ഞു. പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിൽ ഈ പെരുമ്പാമ്പ് താഴേക്ക് വീണാൽ അതിനെന്തെങ്കിലും പറ്റിയാൽ അത് വലിയ പൊല്ലാപ്പുണ്ടാക്കും. അതുകൊണ്ട് തന്നെ അത്തരമൊരു റിസ്ക് എടുക്കണ്ട എന്ന് വനംവകുപ്പ് തീരുമാനിച്ചു. ഇനി മറ്റു വഴികളില്ല, വലിയ മരമാണ്, ഇനി പെരുമ്പാമ്പ് സ്വയം ഇറങ്ങി വരട്ടെ, ഇറങ്ങി വരുമ്പോൾ പിടികൂടാം എന്നതാണ് ഇപ്പോൾ വനംവകുപ്പിന്റെ തീരുമാനം.
ഓക്കെ, പതുക്കെ അനങ്ങുന്നൊക്കെയുണ്ട്.
എന്തായാലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സുജയ, ഇവിടെ നിരവധി ആളുകൾ ഇത്
അർജുൻ ഒന്ന് മാറി നിന്നോ? അർജുൻ ഇപ്പോൾ കുറച്ചൊന്ന് അനങ്ങുന്നൊക്കെയുണ്ട്.
സുജയ, മറ്റൊരു പ്രധാനപ്പെട്ട സുജ, ഇടയ്ക്ക് ബോറടിക്കുമ്പോൾ പെരുമ്പാമ്പ് അല്പം ഒന്ന് അനങ്ങുന്നൊക്കെയുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് താഴെയുള്ള ദൃശ്യങ്ങൾ കൂടി കാണണം. രാവിലെ മുതൽ ഈ ഭാഗത്ത് ഈ റോഡരികിൽ ഇതാണ് കാഴ്ച. നിരവധി ആളുകൾ ഇതുവഴി പോകുന്നവരൊക്കെ തന്നെ ഇവിടെ വാഹനം നിർത്തി പെരുമ്പാമ്പിനെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. മാത്രവുമല്ല, ഈ ടി വിയിലും മറ്റും പെരുമ്പാമ്പിൻ്റെ വാർത്തയറിഞ്ഞ് പല ഭാഗങ്ങളിൽ നിന്ന് വണ്ടിയെടുത്ത് കുട്ടികളെയും കൂട്ടിയൊക്കെ തന്നെ ആളുകൾ ഇങ്ങോട്ടൊക്കെ വരുന്നുമുണ്ട്. എല്ലാവരും കുട്ടികളെയൊക്കെ തന്നെ ഈ പെരുമ്പാമ്പിനെ ചൂണ്ടിക്കാണിക്കുകയാണ്.
അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം.
ഒറ്റനോട്ടത്തിൽ
സൈറ്റ് സീയിങ് പോലെ ആയിട്ടുണ്ട്. എന്തായാലും അവധി ദിവസമാണ്. അപ്പോൾ ഈ പെരുമ്പാമ്പ് ഒരു ടൂറിസം സ്പോട്ടായി മാറിയിരിക്കുകയാണെന്ന് തോന്നുന്നു, ആ മരവും പാമ്പും ഒക്കെ.
തീർച്ചയായും സുജയ, അങ്ങനെ തന്നെയാണ്. ഇവിടെ നമുക്കറിയാം, ഇപ്പോൾ ഇപ്പം പോലീസുകാരൊക്കെ തന്നെ വന്ന് ഇവിടെ ട്രാഫിക് നിയന്ത്രിക്കേണ്ട അവസ്ഥയിലേക്കായി. ഇവിടെ വലിയ ഗതാഗത കുരുക്ക്, മാത്രവുമല്ല മുകളിലേക്ക് നോക്കി ബൈക്ക് ഓടിച്ച് പോകുന്നവരൊക്കെ തന്നെ അപകടത്തിൽപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അത്തരത്തിൽ വലിയൊരു ക്രമസമാധാന പ്രശ്നം കൂടിയായി എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഇവിടെ അത്രമേൽ വലിയ പ്രശ്നമാണ്. ഇവിടെ ആളുകളൊക്കെ തന്നെയുണ്ട്. പാമ്പിനെ കാണുന്നുണ്ടോ?
ഇല്ല.
നോക്കിയോ? കണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
നോക്കിയിട്ട് കണ്ടില്ല.
ഇപ്പൊ വന്നിട്ടുള്ളൂ.
ചേട്ടാ, പാമ്പിനെ കാണാൻ വേണ്ടി അറിഞ്ഞിട്ട് വന്നതാണോ?
അതെ, അറിഞ്ഞിട്ട് വന്നയാ.
ആണോ?
ആ, അറിഞ്ഞിട്ട് തന്നെ വന്നു.
TV കണ്ടിട്ടാണോ വന്നത്?
TV കണ്ടിട്ടല്ല, നമ്മളിങ്ങനെ പാർക്കിലേക്ക് വരുന്നതായിരുന്നു. അപ്പോൾ ഇവിടെ വണ്ടി നിർത്തി പാമ്പിൻ്റെ വിവരം അറിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നയാ. അപ്പോൾ നമ്മളിങ്ങനെ എറണാകുളത്ത് വന്നതായിരുന്നു, തലശ്ശേരിയായിരുന്നു സ്ഥലം.
അത് തന്നെയാണ്. ഇവിടെ സ്ത്രീകളൊക്കെ ഉണ്ട്. ചേച്ചി, ഇത് അറിഞ്ഞിട്ട് വന്നതാണോ?
ആ, അറിഞ്ഞിട്ട് വന്നതാണ്.
ആണോ?
ആ.
പാമ്പിനെ കാണാൻ വേണ്ടി വന്നാ?
പാമ്പിനെ കാണാൻ തന്നെ.
കണ്ടോ പാമ്പിനെ?
ആ, കണ്ട് കണ്ട് മരത്തുമ്മല്.
പാമ്പിനെ കണ്ടോ?
കണ്ടു.
ഇത് പാമ്പാണോ?
ആ,
എത്ര വലിപ്പം ഉണ്ടാവും?
ഒരു കൊറേ ദിവസമുണ്ടാവും.
ആ അർജുൻ, ഈ തത്സമയ ദൃശ്യങ്ങളിലേക്കൊന്ന് പോയാൽ നല്ലതായിരിക്കും.
നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇതാ ഓരോരുത്തരും
പാമ്പ് അനങ്ങുന്നുണ്ട്.
കണ്ടവർ കാണാത്തവരെ കാണിച്ചു കൊടുക്കുകയാണ്. ചേട്ടാ, ഇതിപ്പോ അറിഞ്ഞിട്ട് വന്നതാണോ? കാണാൻ വേണ്ടി വന്നതാണോ?
ആ ആ അതെ.
കണ്ടോ പാമ്പിനെ? കണ്ടോ?
ആ, കണ്ടു കണ്ടു.
എങ്ങനെയുണ്ട്? വലിയ പാമ്പല്ലേ?
ആദ്യം വലുതല്ല, വലമാവെന്ന് പറഞ്ഞാൽ ഇതല്ല. ആ.
ടൗണിലൊക്കെ ഇങ്ങനെ പാമ്പിനെ, പെരുമ്പാമ്പിനെയൊക്കെ കാണുന്നത് അപൂർവം അല്ലേ?
ആ, അപൂർവമാണ്. ഇവിടെയൊക്കെ കാടും പറലൊക്കെ ഇതിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെയാണ്.
ഇത് അറിഞ്ഞിട്ട് വന്നതാണോ?
അല്ല, ഞങ്ങൾ പോകുമ്പോ പാസ് ചെയ്തപ്പോ കണ്ടതാ.
എന്നാലിത് കണ്ടുപിടിച്ചവനാണ് ഞാൻ ആലോചിക്കുന്നത് ഇത്ര ദൂരത്തുനിന്ന്.
അല്ല, ആദ്യം താഴെയായിരുന്നു,
അതെ.
അതെയോ?
ആള് കൂടിയപ്പോ കയറി.
ഉം ഉം.
ഇതാണ് സ്ഥിതി. എന്തായാലും പാമ്പ് അവിടെ തന്നെ അനങ്ങാതെ കിടക്കുകയാണ്, പ്രത്യേകിച്ച് ഒരു മാറ്റവുമില്ല.
അങ്ങനെ ഒരു പെരുമ്പാമ്പ് ഹീറോ ആയിരിക്കുകയാണ്. പാമ്പ് പതുക്കെ പതുക്കെ അനങ്ങുന്നുണ്ടോ എന്ന് കൂടി ഒന്ന് നോക്കിക്കോളൂ അർജുൻ. പെരുമ്പാമ്പിന് ഇരവിഴുങ്ങി അതിന് പിന്നെ വിശക്കുന്ന സമയമാകുമ്പോഴേക്കും അർജുനാണോ എന്നൊന്നും നോക്കില്ല കേട്ടോ. അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ നിന്നാ മതി. അപ്പൊ അവിടെ നിൽക്കുന്ന ആളുകളോടും പറഞ്ഞോളൂ, പെരുമ്പാമ്പാണ്, നമുക്ക് നിയന്ത്രിക്കാനൊന്നും പറ്റില്ല. പാമ്പ് സ്വയം ഇറങ്ങുന്നത് നോക്കി snake റെസ്ക്യൂവർ നിൽക്കുന്നു. ഒപ്പം നമ്മുടെ അർജുൻ മട്ടന്നൂർ കാണിച്ചു തന്നതുപോലെ നിരവധി ആളുകളുണ്ട്. അപ്പൊ അർജുൻ, സ്റ്റേ സേഫ്.
തീർച്ചയായും സുജയ, എന്തായാലും പാമ്പ് ഇറങ്ങാതെ കാത്ത് ഇവിടെ നിരവധി ആളുകളുണ്ട്. അവരുടെ കൂടെ നമ്മളും കാത്തു നിൽക്കുകയാണ്. പാമ്പ് ഇറങ്ങും, അതിനുശേഷം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിടിക്കും. വലിയ പ്രതീക്ഷയിലാണ് എല്ലാവരും കാത്തു നിൽക്കുന്നത്. അതിനുവേണ്ടി നമ്മളും കാത്തിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ പാമ്പിനെ പിടിച്ചോ എന്നറിയാൻ പ്രേക്ഷകരും തുടരുക ഞങ്ങൾക്കൊപ്പം. അർജുൻ മട്ടന്നൂർ എന്തായാലും അവിടെ സ്റ്റാൻഡ് ഇട്ട് നിൽക്കുകയാണ്. പാമ്പിനെ പിടിച്ചിട്ടേ അർജുനും ടീമും അവിടെ നിന്ന് പോരുള്ളൂ എന്നുള്ളത് ഉറപ്പാണ്.